ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് secretariat assistant എക്സാമിന് ആവശ്യമായ കറണ്ട് അഫയേഴ്സുമായാണ്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ശ്രീലങ്കയുടെ ഒൻപതാമത്തെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അനുര കുമാര ദിസനായകെ ഏത് രാഷ്ട്രീയ കക്ഷിയെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്? ശ്രീലങ്കയുടെ ഒൻപതാമത്തെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അനുര കുമാര ദിസനായകെ ഏത് രാഷ്ട്രീയ കക്ഷിയെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്? Answer Janatha Vimukthi Peramuna, J V P. അടുത്ത ക്വസ്റ്റ്യൻ, രാജ്യത്തെ ആദ്യ വനിതാ സാമാജികയായി തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ ആരംഗമായതിൻ്റെ ശതാബ്ദിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന്? രാജ്യത്തെ ആദ്യ വനിതാ സാമാജികയായി തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ ആരംഗമായതിൻ്റെ ശതാബ്ദിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന്? ആൻസർ മേരി പുന്നൻ ലൂക്കോസ്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വാഡ് രാഷ്ട്രത്തലവന്മാരുടെ ഉച്ചകോടി നടന്നത് എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വാഡ് രാഷ്ട്രത്തലവന്മാരുടെ ഉച്ചകോടി നടന്നത് എവിടെയാണ്? ആൻസർ യു എസിലെ വിൽമിംഗ്ടണിൽ. അടുത്ത ചോദ്യം, സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് അന്തരിച്ച എം എം ലോറൻസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിനാല് കാലത്ത് ഏത് മണ്ഡലത്തെയാണ് ലോക്സഭയിൽ പ്രതിനിധാനം ചെയ്തത്? സെപ്റ്റംബർ ഇരുപത്തൊന്നിന് അന്തരിച്ച എം എം ലോറൻസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിനാല് കാലത്ത് ഏത് മണ്ഡലത്തെയാണ് ലോക്സഭയിൽ പ്രതിനിധാനം ചെയ്തത്? ആൻസർ ഇടുക്കി. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് ഓർമ്മച്ചെപ്പ് തുറന്നപ്പോൾ. അടുത്ത ചോദ്യം, നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ പുതിയ മേധാവി. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ പുതിയ മേധാവി. ആൻസർ അലോക് രഞ്ജൻ. അടുത്ത ചോദ്യം, വ്യോമസേനയുടെ പുതിയ മേധാവി. വ്യോമസേനയുടെ പുതിയ മേധാവി. Answer air marshal Amarpreet Singh. അടുത്ത ചോദ്യം, ലോക ചെസ് ഒളിമ്പ്യാഡിൽ ഇന്ത്യ സ്വർണം നേടിയത് ഏതെല്ലാം വിഭാഗങ്ങളിലാണ്? ലോക ചെസ് ഒളിമ്പ്യാഡിൽ ഇന്ത്യ സ്വർണം നേടിയത് ഏതെല്ലാം വിഭാഗങ്ങളിലാണ്? ആൻസർ ഓപ്പൺ വനിതാ വിഭാഗങ്ങളിൽ. അടുത്ത ചോദ്യം, കലാസാഹിത്യ മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്ക് തമിഴ്നാട് സർക്കാർ നൽകുന്ന കലൈഞ്ജർ പുരസ്കാര സ്മാരക പുരസ്കാരം നേടിയത്?
കലാസാഹിത്യ മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്ക് തമിഴ്നാട് സർക്കാർ നൽകുന്ന കലൈഞ്ജർ സ്മാരക പുരസ്കാരം നേടിയത്? ആൻസർ ഗായിക പി സുശീല, കവി മുഹമ്മദ് മേത്ത. അടുത്ത ചോദ്യം, സ്വവർഗ വിവാഹത്തിന് അനുമതി നൽകിയ എത്രാമത്തെ ഏഷ്യൻ രാജ്യമാണ് തായ്ലാൻഡ്? സ്വവർഗ വിഭാ വിവാഹത്തിന് അനുമതി നൽകിയ എത്രാമത്തെ ഏഷ്യൻ രാജ്യമാണ് തായ്ലാൻഡ്? ആൻസർ മൂന്നാമത്തെ. നേപ്പാൾ, തായ്വാൻ എന്നിവയാണ് മറ്റ് രണ്ട് രാജ്യങ്ങൾ. അടുത്ത ചോദ്യം, തുർക്കിയിലെ ഇന്ത്യയുടെ പുതിയ സ്ഥാനപതി? തുർക്കിയിലെ ഇന്ത്യയുടെ പുതിയ സ്ഥാനപതി? ആൻസർ ആൻസർ മുക്തേഷ് പർദേശി. അടുത്ത ക്വസ്റ്റ്യൻ, തെലുങ്ക് സൂപ്പർ താരം ചിരഞ്ജീവി അടുത്തിടെ ഗിന്നസ് ലോക റെക്കോർഡിൽ ഇടം നേടിയത് എങ്ങനെയാണ്? തെലുങ്ക് സൂപ്പർ താരം ചിരഞ്ജീവി അടുത്തിടെ ഗിന്നസ് ലോക റെക്കോർഡിൽ ഇടം നേടിയത് എങ്ങനെയാണ്? ആൻസർ ജനപ്രിയ നടൻ എന്നതിനോടൊപ്പം വിവിധ സിനിമകളിലെ ഗാനരംഗങ്ങളിൽ കൂടുതൽ നൃത്തച്ചുവടുകൾ അവതരിപ്പിച്ചതിന്. അടുത്ത ചോദ്യം, നാല് പതിറ്റാണ്ടിനിടെ തെക്കേ അമേരിക്കയിലെ ആമസോൺ മഴക്കാടുകൾ എത്രത്തോളം ശോഷിച്ചതായാണ് പുതിയ കണ്ടെത്തൽ? നാല് പതിറ്റാണ്ടിനിടെ തെക്കേ അമേരിക്കയിലെ ആമസോൺ മഴക്കാടുകൾ എത്രത്തോളം ശോഷിച്ചതായാണ് പുതിയ കണ്ടെത്തൽ? ആൻസർ എട്ട് പോയിൻറ്റ് എട്ട് കോടി ഹെക്ടർ വനം. അടുത്ത ചോദ്യം, പുതിയതായി ഏത് രാജ്യം രൂപവൽക്കരിക്കുന്നതോടെയാണ് ഏറ്റവും ചെറിയ രാജ്യമെന്ന വത്തിക്കാൻ്റെ പദവി നഷ്ടമാവുക? പുതിയതായി ഏത് രാജ്യം രൂപവൽക്കരിക്കുന്നതോടെയാണ് ഏറ്റവും ചെറിയ രാജ്യമെന്ന വത്തിക്കാൻ്റെ പദവി നഷ്ടമാവുക? Answer Sovereign State of Bektashi Order. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്തിടെ അന്തരിച്ച എം രാമചന്ദ്രൻ ഏതു നിലയിൽ അറിയപ്പെട്ട വ്യക്തിയാണ്? അടുത്തിടെ അന്തരിച്ച എം രാമചന്ദ്രൻ ഏതു നിലയിൽ അറിയപ്പെട്ട വ്യക്തിയാണ്? ആൻസർ ആകാശവാണി വാർത്താ അവതാരകൻ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ സാഹിത്യ അവാർഡ് നേടിയ ജേതാവ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ സാഹിത്യ അവാർഡ് ജേതാവ്? ആൻസർ അശോകൻ ചരുവിൽ. കാട്ടൂർ കടവ് എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.